അവൻ്റെ കുമ്പ് കണ്ടില്ലേ?
അപ്പോൾ മാങ്കോ പൾപ്പ് 2 സ്പൂൺ, പാൽപ്പൊടി ഒരു പാക്കറ്റ്. പാലൊന്നും എവിടെയും കിട്ടാനില്ലാത്തതുകൊണ്ട് ഈ 2 ഗ്ലാസ് പാലല്ല, പച്ചവെള്ളം.
ഇന്ന് നല്ല വെള്ളത്തിൽ കഴുകി ഉള്ളതൊക്കെ പാടെ അടിച്ചു കൂട്ടണ്ട, കുടിച്ചത് മാത്രം. ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ.
നിങ്ങൾ കുടിച്ചു, ഞാൻ കുടിച്ചു. എന്റെ സാധനത്തിൽ ഇപ്പൊ 100% വിശ്വാസമാണ്.
ഓക്കെ.
അമ്മ ഇവിടെ ഏതാ 2, 4, 6 കോഴിമുട്ട, 6 2 8 കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചുകൊണ്ട് ഇമ്മയുടെ നമ്മളെ കോഴിക്കോടൻ മസാല ഉണ്ടാക്കാൻ തയ്യാറെടുക്കുന്നു. മസാലകൾ മൂപ്പിക്കുന്നു. മുളക്, മഞ്ഞൾ, മല്ലി, ഉപ്പ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, തളച്ചെണ്ണ നനച്ച് കൊടുത്തിട്ടു. അല്ലെങ്കിൽ തന്നെ പൊട്ടുണ്ട്. ഇതാ വേഗമിടൂ, വേഗമിടൂ. സാധനം വീത മൂക്കുന്നു, മൂക്കുന്നു. അടി പിടിച്ചാൻ പാടില്ല സാധനം, അടി പിടിച്ചാൻ പാടില്ല. വേഗമിടൂ. ഇതാ വേപ്പിൻ്റെ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇളക്കി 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 ഇളക്കി. ഓഫായിക്കോളൂ, ഓഫായിക്കോളൂ.
വെള്ളം തീർത്തില്ലേ?
ഒരു ഉള്ളി. ഇനി ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ തോൽച്ചിടുന്നതാണ്. വെള്ളം.
അതല്ല, ചളുങ്ങിയ മുട്ട കണ്ടുക്കണം നിങ്ങള്. ചളുങ്ങിയ സാല് തൊളിച്ചതാണ്.
ആ, നിങ്ങൾ
സാല് തൊളിച്ച ചളുങ്ങിയ മുട്ടയും അപ്പം മാംഗോ ജ്യൂസും. ഇത് ഒന്ന് കുറുകി വരാണ്ട് ഇനി.
എണ്ണല കുറുക്കണത്. ഓഫായിക്കളെ, മുട്ടണ കരിഞ്ഞ്.
മുട്ട കരിയില്ല.
പുതിയ കണ്ടുപിടുത്തം, മുട്ട കരിയില്ല.
നമ്മള് മലയിട്ട് തിരുവനന്തപുരത്ത് RCCയിൽ നിന്ന സമയത്തേ ആ ഇവിടുത്തെ പണിയുന്നത് അപ്പുറത്തെ റൂമിലുണ്ടായിരുന്ന ബംഗ്ലാദേശ് ഓള് നേരം വെളുത്ത മുട്ട എടുക്കും, ഒരു 10 എണ്ണം പീങ്ങും.
കൈ മുറിക്കാന്ന്
രണ്ടാ മനുഷ്യന്മാരേ ഉള്ളൂ അല്ലേ? ഓലൊക്കെ ഇപ്പൊ എവിടെ?
ആ ന്യൂഡിൽസ് ഒക്കെ കൊടുന്നു.
ആ, ഓലൊക്കെ ഇപ്പൊ എവിടെയാണാവല്ലേ?
ഓലെ ഫുഡൊക്കെ നമുക്ക് കൊടുന്നരും.
അത് എന്തോ ഒരു ഹെൽപ്പ് ചോദിച്ചു. അപ്പൊ ഹെൽപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം
ദോശന്റെ മാവ്. ദോശ എങ്ങനെ ചൂടഴിച്ചോ അതില് ദോശ.
അല്ല, ഓൽക്ക് എത്ര ഐറ്റം ഉണ്ടോ ഹോസ്പിറ്റലില് ഇത് കിട്ടണില്ല,
ഫുഡ്
അപ്പോയിൻമെന്റ് കിട്ടണില്ല. ഷുഗർ കൂടിയിട്ട് സർജറിക്ക് ഡേറ്റ് കിട്ടണില്ല. അപ്പോൾ എന്താന്ന് ഒരു ദിവസം ഇപ്പം സംസാരിച്ചപ്പോൾ പപ്പാണ്ട് ഇങ്ങനെ പറഞ്ഞു, എന്നാ ഡേറ്റ് കിട്ടണില്ല ഇങ്ങനെ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൽക്കാണെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാണില്ല. അങ്ങനെ ഇപ്പോൾ എന്ത് ചെയ്തു, ആ പെണ്ണിനെ അവിടെ നിർത്തിക്കാണ്ട് റൂമിൽ നിർത്തിയിട്ട് ഇപ്പം ഓലൊപ്പം പോയി ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഇനി ഷുഗർ കൂടുതലാണ് എന്തൊക്കെ പറഞ്ഞപ്പോൾ അതിനുള്ള പ്രതിവിധികളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഒരു നന്ദിയാണ് ഐറ്റങ്ങൾ പോകുവോളം നമ്മോട് കാണിച്ചിരുന്നത്. മനസ്സിലായില്ലേ?
ഓ, ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. ഗ്ലാസ് എടുത്തില്ല.
ഉണ്ട് ഉണ്ട്.
അടിപൊളി.
സൂപ്പറാണോ?